പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. കാവൽ എന്ന കഥ കേൾക്കൂ. മക്കളെ, ഞങ്ങൾ പോയിട്ട് വരും വരെ ഈ ധാന്യങ്ങൾ ആരും കൊണ്ടുപോകാതെ നോക്കണം. വെറുതെ കളിച്ചിരിക്കരുത്. അമ്മ മുയൽ മക്കളായ ജിക്കുവിനോടും ജിമ്മുവിനോടും പറഞ്ഞു. മക്കളെ, ധാന്യങ്ങൾ വെയിലത്തുണ്ട്, പക്ഷികൾ കൊത്താതെ സൂക്ഷിക്കണം. കണ്ടവർ വന്നിതു കൊണ്ടുപോയാൽ പട്ടിണിയായിടും, സൂക്ഷിക്കണേ. ആകെയുള്ള ധാന്യങ്ങൾ ഉണക്കാനിട്ടിരിക്കുന്നതാണ്. ഉണക്കി സൂക്ഷിച്ചു വച്ചില്ലെങ്കിൽ മഴക്കാലത്ത് പട്ടിണിയാവും. അച്ഛനും ഓർമ്മിപ്പിച്ചു. ശരി ശരി, തല കുലുക്കിക്കൊണ്ട് മുയൽക്കുട്ടന്മാർ സമ്മതിച്ചു. എന്നിട്ട് മൂത്തവൻ ഇയർഫോൺ ചെവിയിൽ വച്ച് കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ പോയിരുന്നു. ഇളയവൻ ഫോണിലും മുഴുകി. നേരം കടന്നുപോയി. തത്തകളും കിളികളും മുറ്റത്ത് വന്ന് ധാന്യം കൊത്തിത്തിന്നതൊന്നും മുയൽക്കുട്ടന്മാർ അറിഞ്ഞതേയില്ല. അച്ഛനും അമ്മയും മടങ്ങിയെത്തിയപ്പോൾ ധാന്യങ്ങൾ ഉണക്കാനിട്ടിരുന്ന സ്ഥലം ശൂന്യമായിരുന്നു. പൊടി പോലുമില്ല. കൊള്ളാം കൊള്ളാം, നല്ല കാവൽക്കാർ. അമ്മ കലിതുള്ളിക്കൊണ്ട് അലറി. നിങ്ങൾ എന്തായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നേ? അപ്പോഴും രണ്ടുപേരും അതൊന്നും അറിയാതെ കമ്പ്യൂട്ടറിലും ഫോണിലും മുഴുകിയിരിക്കുകയായിരുന്നു.